ഈ പ്രണയം എങ്ങനെ ജിഹാദായി മാറുന്നു? അതാണല്ലോ ഈ LOVE JIHAD എന്ന ഒരു വാക്ക് ആവിർഭവിക്കുവാനുള്ള ഒരു കാര്യം. എങ്ങനെയാണ് ചില പ്രണയങ്ങൾ ഒരു ജിഹാദായി മാറുന്നത്? എന്താണ് ആ ഒരു അജണ്ടയ്ക്ക് പിന്നിൽ? അങ്ങയുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് അങ്ങേക്ക് സംസാരിക്കാം. ശ്രീ ജയസൂര്യൻ.
പ്രണയം ജിഹാദായി മാറുന്നതല്ല, ജിഹാദിന്റെ പല രൂപങ്ങളിൽ ഒന്ന് പ്രണയമായി അവർ ഉപയോഗിക്കുന്നതാണ്. അതായത് ജിഹാദിന് പൊതുവായ ഒരു ലക്ഷ്യമുണ്ട്. ലോകം ഇന്ന് സ്വീകരിച്ചിരിക്കുന്ന രാജ്യങ്ങളുടെ അതിർത്തികളോ അല്ലെങ്കിൽ ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് പോലെയുള്ള ഭരണക്രമങ്ങളോ ഇസ്ലാമിന്റെ അടിസ്ഥാന ചിന്തയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് അവർ പറയുന്നു, നമുക്ക് ഈ പറയുന്ന കൃത്രിമമായ അതിർത്തികൾ, രാജ്യങ്ങൾ ഇത് അംഗീകരിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ജനാധിപത്യം, സോഷ്യലിസം, കമ്മ്യൂണിസം ഇങ്ങനെയൊക്കെയുള്ള ഇസങ്ങളെയും അംഗീകരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ രാജ്യം സ്ഥാപിക്കാൻ ആവശ്യമായ ഒരു സാമൂഹിക അന്തരീക്ഷം ഉണ്ടാക്കണമെങ്കിൽ അത് മതപരമായ അന്തരീക്ഷം തന്നെ ആയിരിക്കണം, അതല്ലാതെ പറ്റില്ല. രാഷ്ട്രീയം എന്നുള്ളത് ഇസ്ലാമിന്റെ രാഷ്ട്രീയമായിരിക്കണം, സാമ്പത്തികം ഇസ്ലാമിന്റെ സാമ്പത്തികമായിരിക്കണം, വിദ്യാഭ്യാസം അത് ഇസ്ലാമിൻ്റെതായിരിക്കണം, ഭക്ഷണം, വസ്ത്രം എന്ന് വേണ്ട എല്ലാ മേഖലകളും ഖുറാന്റെ നിർവചനം അനുസരിച്ച് അള്ളാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായിരിക്കണം എന്നുള്ള അടിസ്ഥാന വിശ്വാസം. അതുകൊണ്ടാണ് ഏത് രീതിയിലും പ്രായോഗികമാക്കാൻ ഉള്ള ഒരു പദ്ധതിയായി ജിഹാദിനെ എടുത്തിരിക്കുന്നത്. വളരെ പവിത്രമായിട്ടുള്ള ഒരു ലക്ഷ്യം എന്നുള്ള നിലയിലാണ് ജിഹാദിനെ അവർ കാണുന്നത്. അതിൽ ഒരു ഭാഗം മാത്രമാണ്.
മറ്റൊരു കാര്യം കൂടി, ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ മറു സൈഡിൽ നിന്ന് ഉയർന്നു വരുന്നൊരു വാദമാണ്, പ്രത്യേകിച്ച് ബി ജെ പി ആ ഒരു പാർട്ടിയെ അറ്റാക്ക് ചെയ്യാൻ മറു സൈഡിൽ നിന്ന് ഉയർന്നു വരുന്ന വാദമാണ്, പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ ഇതിന് മറുപടി നൽകിയിട്ടുണ്ട്, LOVE JIHAD എന്ന പേരിൽ ഒരു സംവിധാനമോ ഒരു സംഘടനയോ പ്രവർത്തിക്കുന്നില്ല. അത് മറുപടി പറയാനുള്ളൊരു സാഹചര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ചാലക്കുടി എം പി ആയിരുന്ന ബെന്നി ബെഹനാൻ ചോദിച്ച ആ ഒരു ചോദ്യത്തിന് ഉത്തരമാണ്. ആ ചോദ്യത്തിന്റെ നിഷ്കളങ്കത എത്രത്തോളം ഉണ്ട് എന്ന് പിന്നീട് നമുക്ക് വ്യക്തമായതുമാണ്. അപ്പോൾ ആ ഒരു വാദഗതിയെ എങ്ങനെ നേരിടാൻ സാധിക്കും? പ്രത്യേകിച്ച് അങ്ങയുടെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ LOVE JIHAD എന്ന് പറയുന്ന ഒരു സംഘടന അല്ലെങ്കിൽ സംവിധാനം ആ പേരിൽ ഒരു ബോർഡും വെച്ച് ഇങ്ങനെ പ്രവർത്തിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കണക്ക് എവിടെ എന്ന് ചിലർ ചോദിക്കുന്നു. ആ ഒരു വാദഗതിക്ക് എന്ത് മറുപടിയാണ് നമുക്ക് നൽകാൻ സാധിക്കുക? കണക്കുകൾ, കൃത്യമായിട്ടുള്ള ഡേറ്റ പറയുന്ന ക്രൈസ്തവ സഭകളുടെ കയ്യിലാണെങ്കിലും ഇത് ഉന്നയിക്കുന്നത് ശക്തമായ പൊതുസമൂഹത്തിന് മുന്നിൽ ഉന്നയിക്കുന്ന ബി ജെ പിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും കൃത്യമായിട്ടുള്ള ഡേറ്റ കൈവശമുണ്ടോ ശ്രീ ജയസൂര്യൻ?
അതായത് കൃത്യമായ ഡേറ്റ വെച്ചുകൊണ്ട് തെളിയിക്കാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ല ഇത്. അതിന് കാരണങ്ങൾ ഉണ്ട്.
കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ C R P C, C P C, I P C, C R P C ഇപ്പോഴത്തെ പുതിയ സംവിധാനങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഭരണഘടനയുടെയോ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളുടെയോ ഏതെങ്കിലും നിർവചനത്തിനകത്ത് LOVE JIHAD എന്നൊരു വാക്കുണ്ടോ എന്നാണ് കോടതിക്ക് ചോദിക്കാൻ പറ്റുക. അത് മുനിസിപ്പൽ കോടതിയാണെങ്കിലും സുപ്രീം കോടതിയാണെങ്കിലും ഈ ചോദ്യം ചോദിക്കും. കാരണം അവർ നിയമത്തെ വ്യാഖ്യാനിക്കുന്നവരും നിയമത്തിന്റെ വ്യാഖ്യാനമനുസരിച്ച് വിധി പ്രഖ്യാപിക്കുന്നവരുമാണ്. അപ്പൊ അവർ നോക്കുമ്പോൾ സി ആർ പി സിയിൽ LOVE JIHAD ഇല്ല, I P സിയിൽ LOVE JIHAD ഇല്ല, ഇപ്പോഴത്തെ ഏതൊരു നിയമ സംവിധാനത്തിനും ഈ പറഞ്ഞ LOVE JIHAD ഇല്ല, ഭരണഘടനയിൽ LOVE JIHAD ഇല്ല. അപ്പോൾ ഇല്ലാത്തൊരു കാര്യം ഉണ്ട് എന്ന് സമ്മതിക്കാൻ കോടതി തയ്യാറല്ല. ഇതാണ് കോടതിയുടെ നിലപാട്. പിന്നെ LOVE JIHAD എന്ന് പറയുന്ന സംഘടനയില്ല, സംഘടനയ്ക്ക് രജിസ്ട്രേഷൻ ഇല്ല, ഓഫീസില്ല, ബോർഡ്, ഒരു ലീഗൽ എൻറ്റിറ്റി ഇല്ല. പിന്നെ എന്താണ് LOVE JIHAD? തെളിയിക്കപ്പെട്ട ഡാറ്റകൾ ഇല്ല, യാതൊരു ഡാറ്റയും ഇല്ല എന്ന് പറയാം. ഇത് പറയുമ്പോൾ ഇല്ലാത്ത പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോ ആത്മവിശ്വാസം എന്നൊരു സംഗതി, ആത്മവിശ്വാസത്തിന് രജിസ്ട്രേഷൻ ഇല്ല, ബോർഡില്ല, സംഘടനയില്ല, ഭാരവാഹിയില്ല എന്ന് കരുതി ആത്മവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ആത്മവിശ്വാസം എന്ന് പറയുന്ന ഒന്നുണ്ട് എന്ന് പറയുന്ന പോലെയാണ് LOVE JIHAD. അതായത് നിയമപരമായിട്ടോ ഭൗതികമായിട്ടോ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കപ്പെടേണ്ട ഒന്നാണ് സ്നേഹം, ബഹുമാനം, ആത്മവിശ്വാസം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് അതിന്റെ മറുവശം, അതിന്റെ കുറ്റകരമായ ക്രിമിനൽ വശം എടുത്താൽ അവിടെയുമുണ്ട് ഇതുപോലെ തന്നെ ക്രൂരത അല്ലെങ്കിൽ രാക്ഷസീയത എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥാപനമുണ്ടോ, അതിന് നിയമമുണ്ടോ, അതിന് നിർവചനമുണ്ടോ, അതിന് സംഘടനയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ തന്നെയാണ് LOVE JIHAD. അപ്പോൾ നിർവചനത്തിലൂടെയും രജിസ്ട്രേഷനിലൂടെയും ഭാരവാഹികളിലൂടെയും സംഘടനകളിലൂടെയും തെളിയിക്കാൻ കഴിയാത്ത നിരവധി കാര്യങ്ങൾ ഈ ഈ രാജ്യത്തുണ്ട്, ലോകത്തുണ്ട്. അത് നല്ല കാര്യങ്ങളുമുണ്ട്, മോശം കാര്യങ്ങളുമുണ്ട്. അതിൽ മോശം കാര്യങ്ങളിൽ ഒന്നാണ് LOVE JIHAD. അതുകൊണ്ട് ലവ് ജിഹാദിനെ നമ്മൾ നേരിടേണ്ടി വരുമ്പോൾ ഈ നിയമപരമായ പ്രശ്നങ്ങൾ എപ്പോഴും വിലങ്ങുതടിയാവേണ്ട കാര്യമില്ല. മുപ്പത് LOVE JIHAD കേസുകൾ കൈകാര്യം ചെയ്ത ഒരു കൗൺസിലറാണ് ഞാൻ. അപ്പൊ ഞാൻ ഒരു ബി ജെ പിയുടെ ഭാരവാഹി എന്നതിലുപരി ഞാനൊരു കൗൺസിലിംഗ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. ഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ കൗൺസിലിംഗ് വിഭാഗത്തിലെ ഒരു വിസിറ്റിംഗ് ഫാക്കൽറ്റി മെമ്പറാണ് ഞാൻ. ഞാൻ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുമുണ്ട്. ആ സമയത്താണ് LOVE JIHAD കേസുകൾ എനിക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നത്. മുപ്പത് LOVE JIHAD കേസുകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇതിലൊക്കെ ഏറ്റവും ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾ, നഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. എം ബി ബി എസ് കഴിഞ്ഞവർ, പി എച്ച് ഡി ഉള്ളവർ, പോസ്റ്റ് ഗ്രാജുവേഷൻ നടത്തുന്നവർ, ഇരുപത് കോടിയിൽ കൂടുതൽ വീട്ടിൽ ആസ്തിയുള്ളവർ, ഇരുപത് കോടി മുതൽ ഇരുന്നൂറ് കോടി വരെയൊക്കെ ആസ്തിയുള്ളവർ, അങ്ങനെ വലിയ നിലവാരത്തിലുള്ള ഹൈലി എഡ്യൂക്കേറ്റഡുള്ള പെൺകുട്ടികളാണ് ക്രിസ്ത്യാനികളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ലവ് ജിഹാദിൽ പെട്ടുപോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവരുമായി നിരന്തരം സംസാരിക്കാനും ഇവരുടെ മാതാപിതാക്കളുമായി ബന്ധപ്പെടാനും സമി കഴിഞ്ഞപ്പോൾ എൻ്റെ അനുഭവം ഇതാണ്: നമ്മുടെ കുടുംബം വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല, മതങ്ങൾ, മതസംഘടനകൾ, ജാതി സംഘടനകൾ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല. ഇതാണ് എനിക്ക് ഉണ്ടായ അനുഭവം. അതായത് വിശപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കുമുണ്ട്, ലൈംഗികത എല്ലാവർക്കുമുണ്ട്. അപ്പൊ വിശപ്പും ലൈംഗികതയും പോലെ തന്നെയുള്ള ഒരു കാര്യമാണ് മതവിശ്വാസം. അപ്പോൾ ആ മതവിശ്വാസം ക്രൈസ്തവ, ഹൈന്ദവ, ഇസ്ലാമിക എന്ന് പറഞ്ഞ രീതിയിലായിരിക്കണമെന്നില്ല. വേറൊരാളെ സംബന്ധിച്ച് വേറൊരു വിശ്വാസമായിരിക്കാം. പക്ഷെ എന്താണെങ്കിലും യുക്തിഭദ്രമായ അടിസ്ഥാന വിശ്വാസം എല്ലാ വ്യക്തികളും ആഗ്രഹിക്കുന്നുണ്ട്. ചിലർ നിരീശ്വരവാദികളായിരിക്കും, പക്ഷെ അവർക്ക് യുക്തിഭദ്രമായ നിരീശ്വരവാദമുണ്ട്. അതങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ അതെങ്കിലും ഉണ്ട്. പക്ഷെ ഇതില്ലാത്ത ഒരു സമൂഹം പുതുതായിട്ട് വളർന്നു വരുമ്പോൾ ആ സമൂഹത്തെയാണ് ഇവർ നോട്ടമിടുന്നത്. ഇത് നിന്റെ ദൈവം എന്താണ്, നിന്റെ മതഗ്രന്ഥം എന്താണ്, നിന്റെ വിശ്വാസം എന്താണ്, അത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ മാത്രം പഠിച്ചിട്ടില്ലാത്ത ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് ഇതിൽ പെട്ടുപോകുന്നത്. ഞാൻ ധാരാളം എന്റെ കേസിൽ എന്റെ മുമ്പിൽ വന്ന മുപ്പത് കേസുകളിൽ ഈ മുപ്പത് പെൺകുട്ടികളോട് ഞാൻ ചോദിച്ചു, എവിടെയാണ് നിങ്ങൾക്ക് ഈ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, ഞാൻ ഞാൻ വിശ്വസിക്കുന്ന ദൈവം ശരിയല്ല, ഞാൻ വിശ്വസിക്കുന്ന മതം ശരിയല്ല, ഞാൻ വായിക്കുന്ന പുസ്തകം എന്റെ വേദഗ്രന്ഥം ശരിയല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോഴാണ് ഞാൻ ഇസ്ലാം സ്വീകരിച്ചത്.
ഓക്കെ, ആ ഒരു ഒരു കാര്യം കൂടി ഞാൻ ഇടപെടുകയാണ്.
ഇതാണ്
ഈ തിരിച്ചറിവ് ആരാണ് കൊടുക്കുന്നത്? അതായത് ഇവരെ പ്രണയക്കണിയിൽ വീഴ്ത്തിയ ആൺകുട്ടികൾ എങ്ങനെയാണ് ഇവർ ഈ ഇവർ ഇവർ അവകാശപ്പെടുന്ന ഈ ഒരു തിരിച്ചറിവിലേക്ക് ഇവർ വരുന്നത്? ഒപ്പം മറ്റൊരു കാര്യം കൂടി അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, ഈ പെൺകുട്ടികളുടെ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അവരുടെ ഒരു സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ട്. അങ്ങ് ഇടപെട്ട ഈ മുപ്പത് കേസുകളിലും ഈ മറുസൈഡിൽ നിൽക്കുന്ന വേട്ടക്കാരന്റെ രൂപത്തിൽ നിൽക്കുന്നവരുടെ ഒരു എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, ഒരു ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, അതുകൂടി ഒന്ന് ഒന്ന് വ്യക്തമാക്കാമോ?
ഞാൻ കൃത്യമായ സ്ഥലം പറയുന്നില്ല, എങ്കിലും എറണാകുളം നഗരത്തിന്റെ നടുവിൽ വളരെ ഗംഭീരമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി, കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ആ പെൺകുട്ടി വിവാഹം കഴിച്ചത് ഈ പെൺകുട്ടി പഠിക്കുന്ന കോളേജിന്റെ തൊട്ട് മുമ്പിലുള്ള ഒരു കടയില് സ്റ്റാഫായിട്ട് നിൽക്കുന്ന, അതായത് മൊബൈൽ കടയിൽ ഈ പെൺകുട്ടിക്ക് ഇരുപത്തിനാല് കോടി രൂപയുടെ ആസ്തിയുണ്ട്.
ആ, എ- അതായത് ആ, ഒ- ഒ- ഒരു മിനിറ്റ്, എ- എട്ടാം ക്ലാസ് വിദ്യാഭ്യാസമാണ് അങ്ങ് ഉദ്ദേശിച്ചത്? അത് അതല്ലേ ഉദ്ദേശിച്ചത്?
എട്ടാം ക്ലാസ് വിദ്യാഭ്യാസം, എട്ടാം class വിദ്യാഭ്യാസം.
Okay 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 ഓക്കെ ഓക്കെ
ഈ ആൺകുട്ടിക്ക് എട്ടാം ക്ലാസ് വിദ്യാഭ്യാസം, പെൺകുട്ടി പെൺകുട്ടി പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ പറഞ്ഞോളൂ.
പെൺകുട്ടിക്ക് ഇരുപത്തിനാല് കോടി രൂപ ആസ്തി.
ഓക്കെ
ഇവൻ ഇവന്റെ ആസ്തി ഒന്നര സെന്റ് സ്ഥലം, അവന്റെ കുടുംബത്തിന് ആകെ ഒന്നര സെന്റ് സ്ഥലം, അതിനകത്ത് രണ്ടേ രണ്ട് മുറി വീട്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഇതാണ് സാമ്പത്തിക സ്ഥിതി. ഇതൊരു എക്സാമ്പിൾ ആണ്. ഞാൻ ഇടപെട്ട മിക്ക കേസുകളിലും ഇങ്ങനെയാണ്.
ഓക്കെ
അതായത് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ സാമ്പത്തിക സ്ഥിതിയുള്ള, നാട്ടിൽ നിലയും വിലയുമുള്ള ആൺകുട്ടികളുടെ കൂടെ അല്ല ഈ പെൺകുട്ടികൾ പോകുന്നത് എന്നുള്ളതാണ്.
ഓക്കെ
എന്റെ മനസ്സ് നിറയെ ഉദാഹരണങ്ങളുണ്ട്, സമയം കുറവുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു പോയ അത്ഭുതപ്പെട്ടു പോയ ഒരു കാര്യം ഇതാണ്, എന്തുകൊണ്ട് ആ എന്തുകൊണ്ട് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ പത്താം ക്ലാസ് പോലും വിദ്യാഭ്യാസമില്ലാത്ത, ഒരു ദിവസം അഞ്ഞൂറ് രൂപ പോലും വരുമാനമില്ലാത്ത, കയറിക്കിടക്കാൻ ഒരു കൂരയില്ലാത്ത ആൾക്കാരുടെ കൂടെ ഇറങ്ങിപ്പോകുന്നു.
ഓക്കെ അങ്ങ് പറഞ്ഞോളൂ, കുഴപ്പമില്ല.
അപ്പോ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം. അപ്പൊ ഞാനിത് പെൺകുട്ടികളോട് ചോദിച്ചു, പെൺകുട്ടികളോട് ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഡിസിഷൻ എടുത്തത്?
ഓക്കെ
അപ്പൊ അവർ പറയുന്ന മറുപടി, ഈ പറയുന്ന ഭൗതിക സാഹചര്യങ്ങളൊക്കെ നമുക്ക് നാളെ ഉണ്ടാക്കാൻ സാധിക്കും, പക്ഷേ ദൈവത്തിന്റെ രാജ്യത്ത് നമുക്കൊരു സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തണമെങ്കിൽ പല ത്യാഗങ്ങളും സഹിക്കേണ്ടി വരും.
ഓ
ആ ത്യാഗമാണ് ഞാനിപ്പോൾ സഹിക്കുന്നത്.
ഓക്കെ
ഇതാണ് പെൺകുട്ടികൾ പറയുന്ന മറുപടി. അപ്പൊ ഇവരുടെ മനസ്സിലേക്ക് ഈ കാര്യങ്ങൾ വളരെ ശാസ്ത്രീയമായി, എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമായി കയറ്റി വിടാനുള്ള പരിശീലനം സിദ്ധിച്ചവരാണ് ഈ വരുന്ന ആൺകുട്ടികൾ. ഞങ്ങൾ അതേക്കുറിച്ച് അതേക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഈ എങ്ങനെയാണ് ഒരു പെൺകുട്ടിയുടെ മനസ്സിൽ കടന്നു കയറേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ പരിശീലനം ഈ ആൺകുട്ടികൾക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ
അതിൽ അതില് ഞാൻ ശ്രദ്ധിച്ച ചില കാര്യങ്ങൾ പറയാം. ഇപ്പോൾ മാതാപിതാക്കൾ സാമ്പത്തികമുള്ളവരാണ്, സമൂഹത്തിൽ വലിയ അറിയപ്പെടുന്നവരാണ്, ഉന്നത വിദ്യാഭ്യാസം കിട്ടിയവരാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പെൺകുട്ടിയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചോ സൗന്ദര്യത്തെക്കുറിച്ചോ താല്പര്യങ്ങളെക്കുറിച്ചോ ഇഷ്ടങ്ങളെക്കുറിച്ചോ അനിഷ്ടങ്ങളെക്കുറിച്ചോ വീട്ടിൽ സംസാരിക്കുന്നില്ല. ഈ പെൺകുട്ടിയുമായി ഒന്നിച്ചു പോയി ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കുന്നില്ല.
ഓക്കെ
ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്കും അവരുടെ ചിന്തകളിലേക്കും അവരുടെ വികാരങ്ങളിലേക്കും ഇവർ കടന്നു ചെല്ലുന്നില്ല. ഈ ഈ ഗ്യാപ്പ് അവിടെ ഒരു വാക്വം സൃഷ്ടിക്കുകയാണ്.
okay
ആ വാക്വമാണ് ഈ എട്ടാം ക്ലാസ്സുകാരൻ ഫില്ല് ചെയ്യുന്നത്.
okay
ഒരു ഒരു കുട്ടി ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞതാണ്, അവനാണ് എന്നെ ത്രീ സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയത്, അവനാണ് എനിക്ക് പനി വരുമ്പോൾ ഓരോ മണിക്കൂറിലും എന്നെ ഫോണിൽ വിളിക്കുന്നത്. ആദ്യം ആ അവളെ പ്രശംസിച്ചുകൊണ്ട്, രണ്ടാമത് അവളെ സഹായിച്ചുകൊണ്ട്, മൂന്നാമത് അവൾക്ക് ഇമോഷണലായ സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, ഇങ്ങനെ.
okay ഓക്കെ ഞാൻ ഒരു ഒരു കാര്യം കൂടി, ഈ പറയുന്ന ആ, യാതൊരു സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ഒരു ആൺകുട്ടിക്ക് എങ്ങനെയാണ് ഈ പെൺകുട്ടിയെ ഈ ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത്? അതിന്റെ ഒരു ഫിനാൻഷ്യൽ സോഴ്സ് എങ്ങനെയായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്?
ഇതിന്റെ പിന്നില് വളരെ വ്യക്തമായിട്ടുള്ള അജണ്ടയോടുകൂടി പ്രവർത്തിക്കുന്ന വലിയ സംഘടനകൾ ഉണ്ട്.
ഓക്കെ.
അതായത് ഓരോ പെൺകുട്ടിയെയും മതം മാറ്റിക്കഴിഞ്ഞാൽ വൻതോതിലുള്ള പ്രതിഫലം ഈ ആൺകുട്ടിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള വിഷയമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കാര്യം. അപ്പം മാധവിക്കുട്ടിയെ മതം മാറ്റിയപ്പോൾ ആ നമ്മുടെ എം പി ഉണ്ടല്ലോ അബ്ദുൾ സമദ് സമദാനിക്ക് എത്ര കിട്ടി എന്നുള്ളത് പോലും ചർച്ചാ വിഷയമായ കാര്യമാണ്. അപ്പൊ അപ്പോ അവിടെ മുതൽ ആരംഭിച്ച കാര്യമാണ്. അതായത് ഓരോ പെൺകുട്ടിയെയും മതം മാറ്റുമ്പോൾ പെൺകുട്ടിയുടെ നിലവാരവും വിദ്യാഭ്യാസവും സാമ്പത്തികവും അനുസരിച്ച് ഈ ആൺകുട്ടിക്ക് പ്രതിഫലം കിട്ടുന്നുണ്ട്. ആ പ്രതിഫലം കൊടുക്കുന്ന ശക്തികൾ ആരാണ്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ ഏതാണ്, ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട വസ്തുതയാണ്.